ഇടുക്കിയെ വാനോളം പുകഴ്ത്തി മുഖ്യമന്ത്രി. idukki സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ല, വലിയ പ്രത്യേകതകളുള്ള ജില്ല. പുതിയ ഭൂനിയമ ഭേദഗതി പ്രകാരം പട്ടയ വ്യവസ്ഥകളുടെ ലംഘനം ക്രമീകരിക്കാൻ കഴിയും. ഭൂപതിവ് ചട്ടങ്ങൾ മെയ് മാസത്തിൽ പൂർത്തിയാക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പട്ടയഭൂമിയിൽ മുമ്പോട്ട് നിർമ്മാണം നടത്താൻ അനുമതി ഉണ്ടാവേണ്ടതിന് പുതിയ ചട്ടം വേണം. ഏതൊക്കെ ചട്ടങ്ങൾ എന്തിനൊക്കെ ബാധകം എന്നത് ഷെഡ്യൂളായി ഉൾപ്പെടുത്താം. പട്ടയഭൂമിയിൽ മുമ്പോട്ട് നിർമ്മാണം നടത്താൻ അനുമതി നൽകാൻ പുതിയ ചട്ടം വേണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ idukki ജില്ലാതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ സംസ്ഥാനത്തെ സാധാരണ നിലക്ക് പരിശോധിച്ചാൽ വലിയ ജില്ലയാണ് idukki. ജില്ലയുടെ വികസനത്തിന് വലിയ പ്രാധാന്യമാണ് എല്ലാ ഘട്ടത്തിലും എൽ ഡി എഫ് സർക്കാർ നൽകിയിട്ടുള്ളത്. സാധാരണഗതിയിലെ വലിയ പ്രശ്നം ഭൂമി സംബന്ധമായുള്ളത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമത്തിൽ കൊണ്ടുവന്ന ഭേദഗതിയാണ് ഈ കാലയളവിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിലെ മഹാഭൂരിപക്ഷം വരുന്ന മലയോര ജനതയും ജീവിത പ്രകാരം പരിശോധിച്ചാൽ ലംഘനമാണ്. അപ്പം അങ്ങനെയുള്ള ആളുകളുടെ ലംഘനം ക്രമീകരിക്കാൻ കഴിയണം. ഇതാണ് സർക്കാർ എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ള നിലപാട്. ഈ നിയമ ഭേദഗതി വന്നെങ്കിലും അതിൻ്റെ ഭാഗമായുള്ള ചട്ടങ്ങൾ തയ്യാറാക്കേണ്ടതുണ്ട്. ഈ ചട്ടങ്ങൾ തയ്യാറാക്കുമ്പോൾ പുതിയ ചട്ടങ്ങളുടെ ഒടുവിൽ ഏതൊക്കെ ചട്ടങ്ങൾക്കാണ് ബാധകമെന്നതിനെക്കുറിച്ച് ഒരു ഷെഡ്യൂളായി ഉൾപ്പെടുത്താമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇവിടെ വരുന്ന ഒരു കാര്യം, ഇങ്ങനെയുള്ള ഭൂമി ഇനി ഇനി മറ്റാവശ്യത്തിന് വിനിയോഗിക്കണമെങ്കിൽ അതിന് പുതിയ അനുമതി തേടണം. അപ്പോൾ ആ പുതിയ അനുമതി തേടാൻ കഴിയും എന്നത് ഇതിൻ്റെ ഭാഗമായി വേണമെന്ന് കാണുകയാണ്. അതിനുവേണ്ടി മറ്റൊരു ചട്ടം കൂടി കൊണ്ടുവരാമെന്നാണ് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്.